Chooralmala ദുരന്തബാധിതർക്കായുള്ള ടൗൺഷിപ്പിന് മാർച്ച് ഇരുപത്തിയേഴിന് തറക്കല്ലിടുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ജനപ്രതിനിധികളും ഉൾപ്പെടെ വയനാട് പുനരധിവാസത്തിൽ ഇടപെടുമെന്ന് മന്ത്രി അടിയന്തര പ്രമേയ നോട്ടീസിന്മേലുള്ള ചർച്ചയിൽ പറഞ്ഞു.
രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ ആക്ട് പ്രകാരം അതിന്റെ സെക്ഷൻ തേർട്ടീൻ പ്രകാരം കടങ്ങൾ എഴുതിത്തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഒരു തീരുമാനമെടുത്താൽ ആ മിനിറ്റിൽ ദേശസാൽകൃത ബാങ്കുകൾ അത് എഴുതിത്തള്ളും സാർ. സ്റ്റേറ്റ് ലെവൽ ബാങ്കിങ് കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്ത് ഈ കാര്യം ബാങ്കുകളോട് അഭ്യർത്ഥിച്ചില്ലേ? അവർ പറഞ്ഞു കേന്ദ്രത്തിന്റെ നിർദ്ദേശം വരട്ടെ. കേരളം എന്തു ചെയ്തു? ആ ചോദ്യത്തിന് ഉത്തരവാണ് സാർ. എത്രയേറെ തർക്കമുള്ളപ്പോഴും ഞങ്ങൾ അഭിമാനത്തോടെ പറഞ്ഞിരുന്ന, നമ്മളെല്ലാവരും അഭിമാനത്തോടെ പറഞ്ഞിരുന്ന കേരളത്തിന്റെ സ്വന്തമായ കേരള ബാങ്ക് ഈ ദുരന്തമുണ്ടായ ഒരു മാസത്തിനകം ആ ബാങ്കിൽ കടമുള്ള മുഴുവൻ ചൂരൽമലക്കാരുടെ കടം എഴുതി തള്ളി സാർ. അതാണ് സാർ കേരളം കാണിക്കുന്ന മാതൃക. പത്ത് കോടിയോളം രൂപ വരും സാർ. അതാണ് കേരളം കാണിക്കുന്ന മാതൃക.
സ്പോൺസർമാർ ഓരോ വീടിനും ഇരുപത് ലക്ഷം രൂപ വീതമാകും നൽകുക. സർക്കാർ ബാക്കി തുക വഹിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു സഹായവും ഉണ്ടായില്ല. മുപ്പത് കോടി അറുപത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ് ദുരന്ത ബാധിത പ്രദേശത്തെ ജനങ്ങളുടെ കടം. സ്റ്റേറ്റ് ലെവൽ ബാങ്കിംഗ് കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുത്ത് കടങ്ങൾ എഴുതിത്തള്ളാൻ നിർദ്ദേശം നൽകി. കേന്ദ്രത്തിന്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ ദേശസാൽകൃത ബാങ്കുകൾക്ക് ഇത് ചെയ്യാനാകൂവെന്ന് അവർ അറിയിച്ചതായി മന്ത്രി പറഞ്ഞു.